ഒരു 2007 ജൂൺ മാസം സാധാരണയിൽ കവിഞ്ഞ മഴയാണ്. എൻ്റെ ചേട്ടനെന്ന് എമിറേറ്റ്സ് എയർലൈൻസിൽ ജോലി ചെയ്യുന്നു. ചേട്ടനെന്ന് പറയുമ്പോൾ വല്യമ്മയുടെ മോനാണ്. അവനിടയ്ക്ക് നാട്ടിലേക്ക് വരുന്നതാണ് ജോലിയേക്കാൾ പ്രധാനമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഉത്സവം, അയ്യപ്പൻ വിളക്ക്, കല്യാണം, പള്ളിപ്പെരുന്നാൾ ഇതൊന്നും അവൻ ഒരു കാരണവശാലും ഒഴിവാക്കാറില്ല. പിന്നെ മോശമല്ലാത്ത ശമ്പളവും. വന്നാലെനിക്ക് കോളാണ്. വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും. പിന്നെ നല്ല ഭക്ഷണവും വാങ്ങിത്തരും. നാട്ടിൽ വന്നാൽ ഞാനാണ് ചേട്ടൻ്റെ അടിമ. ചേട്ടൻ ഈ ഗൾഫിലെ പോലെ കടയിലൊന്നും പോവില്ല, ഒക്കെ ഡോർ ഡെലിവറി വേണം. പിന്നെ അന്ന് നമ്മുടെ നാട്ടിൽ ഫോണിൻ ഡെലിവറിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനാണ് ആ റോൾ ഏറ്റെടുക്കുക. നല്ല ടിപ്പും കിട്ടും. ഞാനന്ന് ഡിഗ്രി രണ്ടാം വർഷം. ചേട്ടൻ ലീവിന് വന്നാൽ ഞാൻ കോളേജിൽ പോവാറില്ല. സാമ്പത്തിക മോഹം തന്നെ കാരണം. ടിയാൻ നാട്ടിൽ വരുമ്പോൾ എയർപോർട്ട് ടാക്സി വിളിക്കാറില്ല. കാരണം അവൻ്റെ കൂടെ പഠിച്ച ബെന്നിച്ചേട്ടൻ ടാക്സി ഡ്രൈവറാണ്. സ്വന്തം വണ്ടിയാണ്. തികഞ്ഞ കറകളഞ്ഞ ഒരു നിരീശ്വരവാദി. എന്തിനെക്കുറിച്ചും നല്ല ആധികാരികമായ അറിവാണ് പുള്ളിക്ക്. എൻ്റെ ചേട്ടനും ബെന്നിച്ചേട്ടനും ചക്കരയും അടയും പോലെയാണ്. രണ്ടും കൂടെ ഒപ്പിച്ച ഒരു കുരുത്തക്കേടിൻ്റെ പരിണിത ഫലമായാണ് എൻ്റെ ചേട്ടൻ ഗൾഫിൽ ജോലിക്ക് പോയത്. ബെന്നിച്ചേട്ടൻ കുറേ കാലം കൽക്കട്ടയിലായിരുന്നു ഒളിവിൽ. പിന്നെ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പായതിനു ശേഷമാണ് പുള്ളി നാട്ടിൽ പൊന്തിയത്. സംഭവം പിന്നീടൊരിക്കൽ പറയാം. ഇപ്പോൾ കഥയിലേക്ക് വരാം. അപ്പോൾ ചേട്ടൻ വരുന്നതിന് തലേന്ന് എന്നെയോ ബെന്നിച്ചേട്ടനെയോ വിളിച്ചു പറയും. വിമാനസമയം ബെന്നിച്ചേട്ടന് നല്ലതുപോലെ അറിയാം. അവൻ എമിറേറ്റ്സിൽ മാത്രമേ വരികയുള്ളൂ. അങ്ങനെ ഒരു ജൂൺ മാസം തിങ്കളാഴ്ച ചേട്ടനെ കൂട്ടാൻ ഞാനും ബെന്നിച്ചേട്ടൻ്റെ ക്വാളിസിൽ വെളുപ്പിന് ഒരു 2 മണിക്ക് വീട്ടിൽ നിന്നും തിരിച്ചു. നല്ല മഴയായത് കാരണമാണ് കുറച്ച് നേരത്തെ തിരിക്കാമെന്ന് തീരുമാനിച്ചത്. എനിക്ക് വളയം പിടിക്കാൻ കൊതിയാണ്. ബെന്നിച്ചേട്ടനെ മസ്കടിച്ച് ഞാനും കുറച്ചോടിക്കും. ഒരു അസാധ്യ ഡ്രൈവറാണ് ബെന്നിച്ചേട്ടൻ. വളയം പിടിക്കുന്നത് തന്നെ കാണാൻ ഒരു മജയാണ്. ബെന്നിച്ചേട്ടൻ്റെ കൂടെയുള്ള യാത്ര എൻ്റെ ഇഷ്ടവിനോദങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ഞങ്ങൾ വെള്ളാങ്ങല്ലൂർ നിന്നും കൊട്ടനെല്ലൂർ, തുമ്പൂർ, കൊമ്പിടി വഴിയാണ് യാത്ര എളുപ്പം. ഞങ്ങൾക്ക് ചാലക്കുടി ഹൈവേ എത്താം, പിന്നെ അങ്കമാലി, ശേഷം നെടുമ്പാശ്ശേരി. ബെന്നിച്ചേട്ടൻ നന്നായി സിഗരറ്റ് വലിക്കും. വണ്ടിക്കകത്ത് ഒരിക്കലും വലിക്കില്ല. പുറത്തിറങ്ങി മാത്രമേ പുള്ളി വലിക്കൂ. അതിപ്പോൾ നല്ല മഴയാണെങ്കിലും ഒതുക്കി എവിടെയെങ്കിലും കയറി നിന്നേ വലിക്കൂ. വണ്ടിയാണ് എൻ്റെ ചോറെന്നാണ് ചേട്ടൻ്റെ ഒരു വെപ്പ്. അങ്ങനെ ഞങ്ങൾ കോട്ടനെല്ലൂർ കഴിഞ്ഞു. അന്ന് തുമ്പൂർ മുതൽ കൊമ്പിടി വെള്ളാച്ചിറ ഭാഗമെന്ന് പറഞ്ഞാൽ നല്ല ഉച്ച സമയത്ത് വരെ തവളയും ചീവീടും കരയുന്ന ശബ്ദം കേൾക്കാം. ഈ ഭാഗത്ത് ചെന്നാൽ നമ്മൾ വേറൊരു ഗ്രഹത്തിൽ ചെന്ന പ്രതീതിയാണ്. തീർത്തും ഒറ്റപ്പെട്ട സ്ഥലം. അത്രയ്ക്ക് ഭീകര നിശബ്ദതയാണ്. പിന്നെ രാത്രി 2 മണിയുടെ അവസ്ഥ പറയണ്ടല്ലോ.
മാത്രമല്ല വർഷങ്ങളായി താമസിക്കുന്ന വീട്ടുകാരാണ് അധികവും. ആരും അങ്ങനെ ആ ഭാഗത്ത് സ്ഥലം വാങ്ങിക്കാറില്ല. കാരണം ബസ് സർവീസ് വളരെ കുറവാണ്, കടകളും കുറവ്. സന്ധ്യ കഴിഞ്ഞാൽ ആൾസഞ്ചാരം നന്നേ കുറവ്. പിന്നെ ഇന്നത്തെ പോലെ സ്വന്തം വാഹനം ഉള്ളവരും പരിമിതം. അങ്ങനെ ഞങ്ങൾ സംഗീത സംവിധായകൻ ശ്യാമിൻ്റെ പാട്ടുകൾ കേട്ട് പതുക്കെയാണ് പോകുന്നത്. സമയം ധാരാളമുണ്ട്. ബെന്നിച്ചേട്ടന് ശ്യാമിൻ്റെ പാട്ടുകൾ ഒരുപാട് ഇഷ്ടമാണ്. തുമ്പൂർ എത്തുന്നതിന് മുമ്പ് ഒരു എസ് ഷേപ്പിൽ ഒരു വളവുണ്ട്. ആ വളവ് തിരിഞ്ഞ് നേരെ ചെല്ലുന്നത് തുമ്പൂർ സെൻട്രലിലേക്കാണ്. നല്ല മഴയാണ്. വണ്ടിയുടെ വൈപ്പർ നന്നായി പാടുപെടുന്നുണ്ട്. ശക്തിയായി ഗ്ലാസ്സിൽ വെള്ളം വീണ് ചിതറുന്നുണ്ട്. മാത്രമല്ല വണ്ടിക്കകത്തെ ചൂട് കാരണം ഫ്രണ്ട് ഗ്ലാസ് നല്ല രീതിയിൽ മോയ്സ്ചർ കയറുന്നുണ്ട്. ഞാൻ ഒരു തോർത്ത് കൊണ്ട് അത് തുടയ്ക്കുന്നുമുണ്ട്. റോഡിൽ മഴവെള്ളം വീണ് ചിതറി റോഡ് മൊത്തം പുക പോലെയാണ് വണ്ടിയിലിരുന്ന് നോക്കുമ്പോൾ. വളവ് എത്തുന്നതിന് മുമ്പ് ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ഒരു പഴയ വെയിറ്റിംഗ് ഷെഡാണ്. ബെന്നിച്ചേട്ടൻ വണ്ടി അങ്ങോട്ടൊതുക്കി. എന്നിട്ട് എന്നോട് വാടാ ഒന്ന് വലിക്കാം. ഞാൻ ഓക്കെ പറഞ്ഞു. ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തുകൂടി തന്നെ ബെന്നിച്ചേട്ടൻ ഇറങ്ങിയതിന് ശേഷം ഏന്തി വലിഞ്ഞ് ഞാൻ ഇറങ്ങി. അന്നും ഇന്നും മഴ എനിക്ക് വെറുപ്പാണ്, മഴവെള്ളവും. മഴയത്ത് ഞങ്ങൾ ഊതി പരത്തുന്ന പുക ഞങ്ങൾക്ക് ചുറ്റും കിടന്ന് കറങ്ങുന്ന കാഴ്ച ഒരു ഹരമുള്ള കാഴ്ച തന്നെയാണ്. പെട്ടെന്നൊരു മിന്നലും അതോടൊപ്പം നല്ലൊരു ഇടിയും. ചെറിയ ചെറിയ ഇടിയും മിന്നലും ഉണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ. പക്ഷേ ഇത് കുറച്ച് കാര്യമായി തന്നെയായിരുന്നു. കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ അത് ഞങ്ങൾ രണ്ടുപേരും ഒന്ന് കിടുങ്ങി. പെട്ടെന്ന് ബെന്നിച്ചേട്ടൻ ദാ റോഡിലാരോ നിൽക്കുന്നു, എന്തോ ഒരു നിഴൽ പോലെ. ബെന്നിച്ചേട്ടാ വെറുതെ തമാശ കളിക്കല്ലേ? അല്ലടാ കാര്യമായിട്ടാ, എന്തോ ഒരു രൂപം പോലെ. എന്നിട്ട് നീ അങ്ങോട്ട് നോക്കിയേ എന്ന് പറഞ്ഞ് റോഡിലേക്ക് ബെന്നിച്ചേട്ടൻ കൈ ചൂണ്ടി. ഒന്നുമില്ല ബെന്നിച്ചേട്ടാ, നിങ്ങൾ വെറുതെ അതും ഇതും പറഞ്ഞ് പേടിപ്പിക്കല്ലേ പണ്ടാരടങ്ങാനായിട്ട്. അധികം നിൽക്കണ്ട, വാ പോവാ. കോപ്പ്. സിഗരറ്റ് കളഞ്ഞ് വേഗം ഞങ്ങൾ വണ്ടിയിൽ കയറി. പതുക്കെ വണ്ടിയെടുത്തു. ഗ്ലാസ് കയറ്റി AC ചെറുതായി ഇട്ടു, ഗ്ലാസ്സിലെ മോയ്സ്ചർ പോകാൻ. അങ്ങനെ വളവും കഴിഞ്ഞ് തുമ്പൂർ സെൻറ്റർ കഴിഞ്ഞു. ഡാ നിനക്ക് എന്തെങ്കിലും ഒരു മണം തോന്നുന്നുണ്ടോ? ബെന്നിച്ചേട്ടൻ ചോദിച്ചു. ഞാനൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. അതെ, ഒരു പ്ലാസ്റ്റിക് കരിഞ്ഞ മണം പോലെ. ബെന്നിച്ചേട്ടാ എന്തെങ്കിലും വയറ് കരിയുന്നുണ്ടോ? മാത്രമല്ല AC ഇട്ടിട്ടും വണ്ടിക്കകത്ത് നല്ല ചൂടും. ഞാൻ AC-യുടെ നോബ് മാക്സിമത്തിലിട്ടു. നല്ല മഴയും കട്ടയ്ക്ക് തണുപ്പുമുണ്ട് പുറത്ത്. എന്നിട്ടും ഞാനും ബെന്നിച്ചേട്ടനും വിയർക്കുന്നുണ്ട്. മാത്രമല്ല ഒരു കരിഞ്ഞ മണവും. ബെന്നിച്ചേട്ടൻ അടുത്ത് കണ്ട ഒരു കപ്പയിലോട് ചേർന്നുള്ള ഒരു കടയ്ക്ക് മുന്നിൽ വണ്ടി നിർത്തി. AC of ചെയ്തു. ഗ്ലാസ് അല്പം താഴ്ത്തി. എന്നിട്ട് ഗ്ലാസ് കയറ്റി. കുറച്ചു നേരം AC ഇട്ടു. ഞാൻ വണ്ടി മൊത്തത്തിലൊന്ന് മണത്തു. ഇല്ല, ഇപ്പോൾ ആ കരിഞ്ഞ മണം ഇല്ല. വണ്ടിക്കുള്ളിൽ നല്ല കൊടും തണുപ്പ്. ഞാൻ വേഗം തന്നെ AC knob മാക്സിമത്തിലേക്ക് തിരിച്ചു. ബെന്നിച്ചേട്ടൻ നന്നായി വണ്ടിയൊന്ന് മൂപ്പിച്ചു നോക്കി. ഇല്ല ചേട്ടാ, ആ മണം ഇപ്പോഴില്ല. ഞാനൊന്ന് പുറകിലേക്ക് തലവെച്ച് ശ്വസിച്ചുകൊണ്ട് പറഞ്ഞു.
മാത്രമല്ല AC മാക്സിമത്തിലാണ്, നല്ല തണുപ്പുമുണ്ട്. ബെന്നിച്ചേട്ടൻ ഗ്ലാസ് കയറ്റി വണ്ടി മുന്നോട്ടെടുത്തു. ഒരു 100 മീറ്റർ മുന്നോട്ട് പോയപ്പോൾ വീണ്ടും കരിഞ്ഞ മണം. പിന്നെ വണ്ടിക്കകത്തെ തണുപ്പ് മാറി ചൂടായി. വീണ്ടും ഞങ്ങൾ വിയർക്കാൻ തുടങ്ങി. കോപ്പ്. ബെന്നിച്ചേട്ടൻ അതും പറഞ്ഞുകൊണ്ട് AC of ചെയ്ത് വണ്ടിയുടെ 4 ഗ്ലാസ് കുറച്ച് താഴ്ത്തി. നല്ല രീതിയിൽ മഴവെള്ളം ഉള്ളിലേക്ക് അടിച്ചു കയറി. വേഗം തന്നെ ബെന്നിച്ചേട്ടൻ ഗ്ലാസ് കയറ്റി. ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. വീണ്ടും ആ കരിഞ്ഞ മണവും പിന്നെ വണ്ടിയിലെ ചൂടും അസഹ്യമായി തോന്നി ഞങ്ങൾ രണ്ടുപേർക്കും. ഡാ, എന്ത് പണ്ടാരാണത്? ഞാൻ പുള്ളിയുടെ മുഖത്തേക്ക് ചോദ്യഭാവത്തിൽ നോക്കി. ബെന്നിച്ചേട്ടൻ റോഡിലേക്ക് നോക്കി ഗിയർ മാറ്റി കാല് കൊടുത്തിട്ടും വണ്ടി നീങ്ങുന്നില്ല. വേഗതയിൽ വലിയ മാറ്റമൊന്നുമില്ല. 2500 cc അടുത്ത എഞ്ചിനാണ്. എന്നിട്ടും ടോപ്പിലിട്ടിട്ടും വണ്ടി അങ്ങ് കയറുന്നില്ല. ഒരു വലിമുട്ടിയ അവസ്ഥ. ബെന്നിച്ചേട്ടൻ ഗിയർ ഓരോന്നായി മാറി മാറി കാല് കൊടുത്ത് നോക്കുന്നുണ്ട്. എഞ്ചിനിൽ നിന്നും ശബ്ദമല്ലാതെ ടോർക്ക് കിട്ടുന്നില്ല. വണ്ടി ഒരേ സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. വണ്ടിയുടെ വേഗത കുറയുന്നുണ്ട്. പക്ഷെ എങ്ങനെ നോക്കിയിട്ടും കാല് കൊടുത്ത് കയറുന്നില്ല. എന്തു തന്നെ ചെയ്തിട്ടും. ബെന്നിച്ചേട്ടാ, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാം, എന്നിട്ട് ഒന്ന് നോക്കാം. എന്തോ നന്നായി കരിയുന്നുണ്ട്. ചിലപ്പോൾ AC-യുടെ എന്തെങ്കിലും പ്രശ്നമാവും. ബെന്നിച്ചേട്ടൻ ഒന്ന് മൂളിയിട്ട് കൊമ്പിടി എത്തട്ടെ, നമുക്ക് നോക്കാം. അവിടെ ഒരു ഇക്കാട നൈറ്റ് കടയുണ്ട്, ആളും വെളിച്ചവും ഉണ്ടാകും. കോപ്പിലെ ഇടപാടായി. എന്തായാലും ഏതു നേരത്താണോ ഈ വഴി പോരാൻ തോന്നിയത്? ആ കൊടുങ്ങല്ലൂർ വഴി വിട്ടാൽ മതിയായിരുന്നു. ഒരു ആളും അനക്കവും ഉണ്ടായന റോഡിൽ. കോപ്പ്. അതും പറഞ്ഞ് ബെന്നിച്ചേട്ടൻ ആവുന്നത്ര നോക്കുന്നുണ്ട്. വണ്ടി എപ്പോഴും ടോർക്കെടുത്ത് കയറുന്നില്ല. അങ്ങനെ ഞങ്ങൾ കൊമ്പിടി മുസ്ലിം പള്ളിയുടെ ഫ്രണ്ടിലുള്ള ഒരു ചായക്കടയ്ക്ക് മുന്നിൽ വണ്ടി ചവിട്ടി. അപ്പോഴും മഴ ശക്തിയായി പെയ്യുന്നുണ്ട്. ചേട്ടായി വണ്ടി ഓഫ് ചെയ്ത് 2 സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും എൻജിൻ ഓൺ ചെയ്തു. നന്നായി ഒന്ന് വണ്ടി മൂപ്പിച്ചു. ആയി, ഓക്കെ ആയല്ലോ ബെന്നിച്ചേട്ടാ, ഇപ്പോൾ നല്ല തണുപ്പുമുണ്ട്, ആ കരിഞ്ഞ മണവുമില്ല. എൻജിൻ ഓഫ് ചെയ്യാതെ തന്നെ ഞങ്ങൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ബെന്നിച്ചേട്ടൻ ചായക്കടയിലെ ചേട്ടൻ്റെ കയ്യിൽ നിന്നും കുട വാങ്ങി ഒന്ന് ബോണറ്റ് തുറന്നു വെച്ച് റേഡിയേറ്ററിലെ വെള്ളവും കോയിലും ഒന്ന് നോക്കി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടാ? ഞാൻ ചോദിച്ചു. ചേട്ടായി ബോണറ്റിലേക്ക് നോക്കിക്കൊണ്ട്, ഇല്ലടാ, പ്രത്യക്ഷത്തിലൊന്നും കാണുന്നില്ല, ആ കരിഞ്ഞ മണവുമില്ല. കുറച്ചു നേരം നോക്കിക്കൊണ്ട് പുള്ളി ബോണറ്റ് അടച്ചു. കടയുടെ സൈഡിലേക്ക് കയറി നിന്ന് എന്നിട്ട് ഓരോ ചായ പറഞ്ഞ് ഓരോ സിഗരറ്റിന് തീ കൊളുത്തി. മഴയത്ത് ചായയും സിഗരറ്റും നല്ല സുഖമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ചായയും പൈസയും കൊടുത്ത് വണ്ടിയിൽ കയറി ചേട്ടായി കാല് കൊടുത്തു. വണ്ടിയൊന്ന് മൂപ്പിച്ച് തന്നെ എടുത്തു. സംഗതി ഓക്കെ. വണ്ടി ഒരു പടക്കുതിര പോലെ കുതിച്ചു. പക്ഷേ അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. പള്ളിയുടെ കബറിസ്ഥാൻ കഴിഞ്ഞ് ഒരു 2 കിലോമീറ്റർ പോയിട്ടുണ്ടാവും. ബെന്നിച്ചേട്ടൻ എന്നെ നോക്കി, ഡാ, ഇത് വീണ്ടും പഴയ പോലെ ആയല്ലോ, ആ മിസ്സിങ് വീണ്ടും ഉണ്ടല്ലോ വണ്ടിക്ക്, ആ കരിഞ്ഞ മണമില്ലേ വീണ്ടും, നല്ല ചൂടും തോന്നുന്നുണ്ട് ഇല്ലേ?
ബെന്നിച്ചേട്ടാ, എനിക്കാകെ എന്തോ ഒരു വശപ്പിശക് ഉള്ളതുപോലെ തോന്നുന്നു, എന്തോ സംഭവിക്കാൻ പോണതുപോലെ. എന്ത് സംഭവിക്കാൻ എന്ന് ബെന്നിച്ചേട്ടൻ ചോദിച്ചതും പെട്ടെന്ന് ശക്തമായ മിന്നലിൽ ഒരു രൂപം പോലെ എന്തോ ഒന്ന് പിന്നിലെ സീറ്റിലിരിക്കുന്നത് പോലെ എനിക്ക് ഗ്ലാസിന് മുകളിലുള്ള കണ്ണാടിയിൽ ഒരു മിന്നായം പോലെ കണ്ടു. ഞാനറിയാതെ ബെന്നിച്ചേട്ട എന്ന് ഉറക്കം വിളിച്ച് ഗിയർ ലിവറിലിരിക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ പിടിച്ചു. പുള്ളി ഞെട്ടി വണ്ടി ചവിട്ടലും എന്താടാ എന്ന ചോദ്യവും ഒരുമിച്ചായിരുന്നു. എൻ്റെ കണ്ണുകൊണ്ട് പിന്നിലെ സീറ്റിലേക്ക് ആംഗ്യം കാണിച്ച് ബെന്നിച്ചേട്ടാ, പിന്നിലെ സീറ്റിൽ ആരോ ഉണ്ട്, ആരോ എന്ന് ചോദിച്ചുകൊണ്ട് ബെന്നിച്ചേട്ടൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഞാൻ തിരിഞ്ഞു നോക്കല്ലേ എന്ന് പറയുന്നതിനിടയിൽ തന്നെ ആരടാ പുറകിൽ ബെന്നിച്ചേട്ടൻ അത് പറയുമ്പോഴും ഞാൻ കണ്ണുകൾ ഇറുക്കിയടച്ച് ഇരിക്കുകയാണ്. ഡാ ഡാ ബെന്നിച്ചേട്ടൻ എന്നെ കുലുക്കി വിളിച്ചു. ആരുമില്ലടാ, നീ നോക്ക്. ഞാൻ പതുക്കെ പുറകിലേക്ക് തിരിഞ്ഞു. ശരിയാണ്, ആരുമില്ല. പണ്ടാരമെന്ന് ആരെ കണ്ടിട്ടാണോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, കോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചേട്ടായി വണ്ടി സൈഡിലൊതുക്കി. അപ്പോഴും മഴയും മിന്നലും തകർക്കുന്നുണ്ട്. വണ്ടിക്കുള്ളിലെ കരിഞ്ഞ മണവും ചൂടും അസഹ്യമായി തന്നെ തുടരുന്നുണ്ട്. ചേട്ടായി പെട്ടെന്ന് ശ്വാസമൊന്ന് വലിച്ചുകൊണ്ട്, ഡാ, ഈ മണമിത് പ്ലാസ്റ്റിക് കരിഞ്ഞ മണമൊന്നും അല്ലടാ ഇത്, ബെന്നിച്ചേട്ടൻ കുറച്ചാലോചിച്ചുകൊണ്ട് നിർത്തിയിട്ട് തുടർന്നു. ആ, ഇത് ഈ ശവമൊക്കെ ദഹിപ്പിക്കുമ്പോൾ മാംസം കരിയുന്ന മണമല്ലേ? നീയൊന്ന് നന്നായി ശ്വസിച്ചേ, എന്നിട്ട് പറ. ഞാനൊന്ന് നന്നായി ശ്വസിച്ചു. ആണെന്ന് തോന്നുന്നു ചേട്ടാ. തോന്നലല്ല, അതെനിക്ക് ഉറപ്പാ. പിന്നെ വണ്ടിയിലെ ഏതെങ്കിലും വയർ കരിയുന്നതാണേ ഇത്രയും കിലോമീറ്ററിനിടയ്ക്ക് അതിന് തീരുമാനമായനെ. നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മളാ ബസ് സ്റ്റോപ്പിന് മുന്നിൽ വണ്ടി നിർത്തി വലിച്ചില്ലേ? അതിനുശേഷമല്ലേ ഈ കോപ്പിലെ പ്രശ്നം വണ്ടി തുടങ്ങിയത്? പിന്നെ ഈ മണവും. അതേ എന്നർത്ഥത്തിൽ ഞാനൊന്ന് മൂളി. ബെന്നിച്ചേട്ടൻ എന്താ പറഞ്ഞു വരുന്നേ? ഞാൻ ചോദിച്ചു. പറഞ്ഞു കേട്ട അറിവാണ്, ശരിയാണോന്ന് അറിയില്ല. നമ്മുടെ ചാലിയപ്പുറത്തെ ഗിരീഷേട്ടനില്ലേ, പുള്ളി പറഞ്ഞതാണ്, സത്യമാണോ എന്ന് അറിയില്ല. ഏത് നമ്മുടെ നാഷണൽ പെർമിറ്റ് ഓടിക്കുന്ന ഗിരീഷേട്ടനോ? ഞാൻ ചോദിച്ചു. ആ, അത് തന്നെ. അതായത് ഈ നോർത്തിലൊക്കെ ചില വശപ്പിശകുള്ള സ്ഥലത്ത് വണ്ടി നിർത്തിയാൽ ഇങ്ങനെ ചില പണികൾ കിട്ടിയ കഥ പുള്ളി പറയാറുണ്ട്. വണ്ടിയുടെ വലിമുട്ടുക, ബ്രേക്ക് പോവുക, വണ്ടിക്കുള്ളിൽ ആരോ ഉണ്ടെന്ന് തോന്നുക, അങ്ങനെ പലതും. അങ്ങനെ ഡ്രൈവറുടെ കൺട്രോൾ പോയി എവിടെയെങ്കിലും ഇടിച്ചു കയറും. ഒന്നുകിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയി, അല്ലെ വെള്ളമടിച്ച് ഫിറ്റായി വണ്ടി ഓടിച്ചുള്ള അപകടമാണെന്ന് ഈ രണ്ട് കാരണത്തിൽ ഒതുങ്ങും. ഹൈവേ നടക്കുന്ന പകുതി അപകടങ്ങൾക്കും ശരിയായ കാരണം ഈ പറഞ്ഞ വള്ളിക്കെട്ടാണെന്ന് ഗിരീഷേട്ടൻ അന്ന് പറഞ്ഞത് കേട്ടിട്ടുള്ളതാണ്. അത് കേട്ട ഞാൻ ആകെ ഒന്ന് അടിമുടി വിറച്ചുകൊണ്ട് ചോദിച്ചു, ഇനി നമ്മൾ എന്ത് ചെയ്യും? മറുപടിയൊന്നും പറയാതെ ബെന്നിച്ചേട്ടൻ വണ്ടി മുന്നോട്ടെടുക്കാൻ തുനിഞ്ഞതും ഒരു ശക്തിയായ മിന്നലും ഇടിയും ഒരുമിച്ചായിരുന്നു. ആ മിന്നലിൽ റിയർ വ്യൂ മിററിൽ ഞങ്ങൾ രണ്ടുപേരും തെളിഞ്ഞു കണ്ടു. ഒരു പകുതി കരിഞ്ഞ മാംസമൊക്കെ പൊള്ളി പൊളിഞ്ഞ് അടർന്ന് വീഴാറായ പുക വമിക്കുന്ന ഒരു രൂപം. അത് ഞങ്ങളുടെ പുറകിലെ സീറ്റിൽ മാത്രമല്ല, ഈ ലെതർ സീറ്റിൽ ഒരാളിരുന്ന് അനങ്ങുമ്പോൾ ഒരു ഞെരിയുന്ന ശബ്ദം കേൾക്കില്ലേ, അത് വ്യക്തമായി ഞങ്ങളുടെ കാതുകളിൽ കിട്ടി. ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി. ഞങ്ങളുടെ കണ്ണുകളിലുള്ള ഭയം പരസ്പരം ഞങ്ങൾ തിരിച്ചറിഞ്ഞു.
പരസ്പരം നോക്കുകയല്ലാതെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ശ്വാസത്തിൻ്റെ ദൂരത്തിൽ പുറകിലെ സീറ്റിൽ ഇത്രയും നേരം ഞങ്ങൾ അറിയാതെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു എന്ന സത്യം ഞങ്ങളെ ഭയത്തിൻ്റെ പരകോടിയിലെത്തിച്ചു. രണ്ടുപേരും നന്നായി വിയർക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു നമ്മളൊരു രൂപത്തെ വണ്ടിക്ക് മുന്നിൽ നേരി കാണുന്നതിനേക്കാൾ 10 മടങ്ങ് ഭയമാണ് ഒരു രൂപം നമ്മുടെ വണ്ടിക്കുള്ളിൽ തൊട്ടുപുറകിൽ അദൃശ്യനായി ഇത്രയും നേരം ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട് എന്ന സത്യം തിരിച്ചറിയുമ്പോൾ. അത് നമ്മൾ ശരിക്കും അനുഭവിച്ചാലേ മനസ്സിലാകൂ. അതിലൂടെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കടന്നുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനെയും ഭയമെന്ന വാക്കുകൊണ്ട് നമ്മൾ വിളിക്കില്ല, തീർച്ച. അതിനെ ഒഴിച്ച് വണ്ടിയുടെ എൻജിൻ ശബ്ദവും പിന്നെ മഴയുടെ ശബ്ദവും മാത്രം. ഇടിമിന്നൽ ഉണ്ടാവരുതേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു. കാരണം ഒന്നുകൂടി പുറകിലിരിക്കുന്ന ആ രൂപത്തെ കണ്ടാൽ അതോടെ ഞാൻ ചങ്കുപൊട്ടി ചാകുമെന്ന് എനിക്കേതാണ്ട് ഉറപ്പാണ്. ബെന്നിച്ചേട്ടൻ ഇമ വെട്ടാതെ മുന്നിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. മുൻപിലെ സീറ്റിൻ്റെ തുമ്പത്താണ് ഞാൻ ഇരിക്കുന്നത്. കയ്യോ കാലോ ഒന്നോ വെച്ചെടുത്തുനിന്നും മാറ്റാൻ പോലും പേടി. ബെന്നിച്ചേട്ടന് മനങ്ങാതെ ഒരു ഇടിവെറ്റേറ്റ ആളെപ്പോലെ വളയം പിടിച്ച് അങ്ങനെ ഇരിപ്പാണ്. ഞങ്ങളുടെ ശ്വാസമല്ലാതെ പുറകിൽ നിന്നും ഒരാൾ ശക്തിയായി ശ്വാസമെടുക്കുന്ന ശബ്ദം ഞങ്ങളൊരു നടുക്കത്തോടെ വ്യക്തമായി കേട്ടു. വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടാനുള്ള ത്രാണി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഭയം ഞങ്ങളെ അത്രയ്ക്ക് കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ബെന്നിച്ചേട്ടൻ ഒന്ന് പാളി നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം എനിക്ക് വ്യക്തമായി. ഇറങ്ങി ജീവൻ കയ്യിൽ പിടിച്ച് ഓടുക. പുറത്ത് അപ്പോഴും അതിശക്തമായ മഴയാണ്. ചേട്ടയുടെ കൈകൾ ഡോറിലേക്ക് നീങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട്. എനിക്കാണെങ്കിൽ എൻ്റെ കൈയനക്കാൻ പോയിട്ട് കൺപോളയൊന്ന് ഇമ വെട്ടിക്കാനുള്ള ധൈര്യമില്ല. കണ്ണുകൊണ്ട് ഡോർ ഹാൻഡിൽ തുറക്കാൻ ബെന്നിച്ചേട്ടൻ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇരുന്നിടത്തു നിന്നും അനങ്ങാൻ കഴിയുന്നില്ല. ആ കൊടും മഴയത്തും ഞങ്ങൾ വിയർത്ത് നനഞ്ഞൊട്ടി. പുറത്തെ കാലാവസ്ഥയല്ല, മനസ്സിൻ്റെ കാലാവസ്ഥയാണ് ഞങ്ങളുടെ ശരീരതാപനില അപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. അത്രയ്ക്ക് ഭീകരമായ തണുപ്പിൽ പോലും ഇത്രയ്ക്ക് ശരീരത്തിന് വിയർക്കാൻ കഴിയുമെന്ന സത്യം ഞാൻ തിരിച്ചറിയുകയായിരുന്നു. പെട്ടെന്ന് വണ്ടിയൊന്ന് കുലുങ്ങി ഓഫായി. അതും കൂടിയായപ്പോൾ പൂർത്തിയായി. ഡാ ഇറങ്ങി ഓടാ എന്നും പറഞ്ഞുകൊണ്ട് ബെന്നിച്ചേട്ടൻ ഡോർ തുറന്ന് ഓടി. അത് കണ്ട ഞാൻ സകല ദൈവങ്ങളെയും വിളിച്ച് എൻ്റെ വശത്തെ ഡോർ ഹാൻഡിൽ പിടിച്ച് വലിച്ചു. പണ്ടാരം അത് തുറക്കുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും ഹാൻഡിലിൽ വലിച്ചു. ഇല്ല, ഒരു രക്ഷയുമില്ല. ഞാൻ അലറിക്കൊണ്ട് ബെന്നിച്ചേട്ടാ ഇത് തുറക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡോർ ഹാൻഡിൽ പിടിച്ചു വലിക്കുന്നുമുണ്ട്. വണ്ടി ബെന്നിച്ചേട്ടൻ ഒതുക്കിയിരിക്കുന്നത് ഒരു ചെരുവിലാണ്. അതുകൊണ്ട് ബെന്നിച്ചേട്ടൻ ഡോർ തുറന്ന് ഇറങ്ങി ഓടിയപ്പോൾ ആ വശത്തുള്ള ഡോർ തനിയെ വന്നടഞ്ഞു. ഡോർ അടയുന്നതിനിടയ്ക്ക് ഓടുന്ന ഓട്ടത്തിൽ ബെന്നിച്ചേട്ടൻ ഡാ ഇറങ്ങി ഓടറാ എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്നെക്കൊണ്ടാവുന്ന ശക്തിയിൽ അലറിക്കൊണ്ട് ബെന്നിച്ചേട്ടാ ഇത് തുറക്കുന്നില്ല ചേട്ടാ, പോലെ എനിക്കിത് തുറക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ശക്തിയായ ഒരു ഇടിയും മിന്നലും. സാമാന്യം ശക്തിയായ മിന്നലായിരുന്നു. എൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. ബെന്നിച്ചേട്ടാ ബെന്നിച്ചേട്ടാ ഞാൻ അലറി വിളിച്ചു. പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരാൾ അസഹ്യമായ വേദനയെടുത്ത് ഞരങ്ങുന്ന പോലുള്ള ശബ്ദം ഞാൻ കേട്ടു. എൻ്റെ സകല നിയന്ത്രണവും നഷ്ടമായി.
കൂടെ രൂക്ഷമായി കരിയുന്ന മണവും. അത് ശരിക്കും എനിക്ക് മനം പുരട്ടലുണ്ടാക്കി. എനിക്ക് ശരിക്കും ഓക്കാനവും വന്നു. കരിഞ്ഞ മണം ശ്വസിച്ച് എൻ്റെ തലയാകെ മത്ത് പിടിക്കുന്നത് പോലെ. പെട്ടെന്ന് എൻ്റെ സൈഡിലുള്ള ഡോർ തുറന്ന് ബെന്നിച്ചേട്ടൻ എന്നെ വലിച്ചു പുറത്തേക്കിട്ടു. ആ വലിയിൽ ഞങ്ങൾ റോഡ് സൈഡിലെ കാനയിലേക്ക് വീണു. ഞങ്ങൾ വീണതും ഒരു 2-3 തവണ ശക്തിയായി ഇടിവെട്ടി. ആ മിന്നലിൽ ഞങ്ങൾ തുറന്നു കിടക്കുന്ന ഡോറിലൂടെ ഏതാണ്ട് മുഴുവനായും കത്തിക്കരിഞ്ഞ ആ രൂപത്തിൻ്റെ തല വ്യക്തമായി കണ്ടു. ഒരു 10 കിലോമീറ്ററോളം ഞങ്ങളുടെ തൊട്ടുപുറകിൽ ഒരു നിശ്വാസത്തിൻ്റെ ദൂരത്തിലുണ്ടായിരുന്ന രൂപം. ഞാൻ അലറി വിളിച്ചു. സംഹാരതാണ്ഡവം ആടുന്ന മഴയിൽ ആര് കേൾക്കാൻ? അല്ലെങ്കിൽ കൊമ്പിടി പോലുള്ള ഒറ്റപ്പെട്ട സ്ഥലത്ത് എത്ര അലറിയാലും അതൊരു പാഴ്ശ്രവമാവാനേ തരമുള്ളൂ. ഞങ്ങൾ ചാടിപ്പടഞ്ഞ് എഴുന്നേറ്റോടി. മുന്നിൽ കനത്ത ഇരുട്ട്. എന്നാലും ആ രൂപത്തെ അപേക്ഷിച്ച് ഇരുട്ടും മഴയും ഒന്നും ഞങ്ങൾക്കൊരു പ്രശ്നമായിരുന്നില്ല. ജീവൻ കയ്യിൽ പിടിച്ച് ഓടുക എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അന്നാണ് ഞങ്ങൾ ശരിക്കും അതെന്താണെന്ന് അറിഞ്ഞത്. ഓടി ഞങ്ങൾ ഗേറ്റിൽ വെളിച്ചം കണ്ട ഒരു വീടിൻ്റെ പൂട്ടിക്കിടന്ന ഗേറ്റ് എടുത്തു ചാടി. ആ ചാട്ടത്തിൽ ബെന്നിച്ചേട്ടൻ മുട്ടുകുത്തി നല്ലൊരു വീഴ്ച വീണു. വീണെടുത്തു നിന്നും എഴുന്നേക്കാൻ നന്നായി പാടുപെട്ട ചേട്ടനെ ഞാൻ താങ്ങിപ്പിടിച്ച് പൊന്തിച്ചു. എന്നിട്ട് ഞങ്ങൾ ആ വീട്ടുകാരെ അലറി വിളിച്ചുകൊണ്ട് വീടിൻ്റെ സിറ്റൗട്ടിലേക്ക് കഴിയുന്നത്ര വേഗത്തിലോടി. ഞാൻ വേഗം ബെന്നിച്ചേട്ടനെ സിറ്റൗട്ടിലെ പടിയിലിരുത്തി. വാതിലിൽ ശക്തിയായി ഇടിച്ചു. വീട്ടുകാരെ വിളിച്ചു. സിറ്റൗട്ടിലെ ലൈറ്റ് തെളിഞ്ഞു. ഒരു മധ്യവയസ്കനായ ചേട്ടൻ വാതിൽ തുറന്ന് കൂടെ ആ ചേട്ടൻ്റെ ഭാര്യയെന്ന് തോന്നിക്കുന്ന ചേച്ചിയുമുണ്ട്. ഞങ്ങളുടെ ആകെ നനഞ്ഞ രൂപവും മുഖത്തെ ഭയവും കണ്ടപ്പോൾ സംഗതി കുറച്ച് പിശകാണെന്ന് അവർക്ക് മനസ്സിലായി. അവരുമൊന്ന് പേടിച്ചു. ഞങ്ങൾ അവരോട് ഒരു വിധത്തിൽ വിറച്ചുകൊണ്ട് കാര്യം പറഞ്ഞു. ആ വീട്ടുകാരൻ ചേട്ടൻ ചേച്ചിയോട് തോർത്തെടുക്കാൻ പറഞ്ഞു. ബെന്നിച്ചേട്ടൻ്റെ കാലിൽ നിന്നും ചോര പൊടിയുന്നുണ്ട്. പെട്ടെന്ന് ആ വീട്ടുകാരൻ ചേട്ടൻ അകത്തുപോയി കുറച്ച് തുണിയും പിന്നെ മുറിവിൽ പുരട്ടാൻ ടിൻചർ അയോഡിനും എടുത്തിട്ട് വന്നു. ആ ചേച്ചി 2 തോർത്ത് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് തല നന്നായി തോർത്തുവെന്ന് പറഞ്ഞു. ടീച്ചറെ പോയി 2 ചായ ഇട്, പെട്ടെന്ന് വീട്ടുകാരൻ ചേട്ടൻ ചേച്ചിയോട് പറഞ്ഞു. എന്നിട്ട് ബെന്നിച്ചേട്ടനോട് കാലൊന്ന് പൊക്കി വയ്ക്കൂ, ചെറിയ നീറ്റിലുണ്ടാവും, പക്ഷേ മുറിവിന് നല്ലതാണ് എന്നും പറഞ്ഞ് മുറിവിലേക്ക് മരുന്നൊഴിച്ചു. അയ്യോ എന്ന് നല്ല രീതിയിൽ തന്നെ ബെന്നിച്ചേട്ടൻ അലറി വിളിച്ചു. കാലിൻ്റെ മുട്ടിന് താഴെ എന്തോ തറഞ്ഞു കയറി ഒരു കുഴി പോലെ ആയിട്ടുണ്ട്. സാരമില്ലടോ, ഞാനൊരു ഡോക്ടറാണ്. നീറ്റിൽ കുറച്ചു നേരത്തേക്ക് ഉണ്ടാവൂ, മുറിവ് പെട്ടെന്ന് കരിയും, തുന്നൽ ഇടാനുള്ളതില്ല, പക്ഷെ കുറച്ച് ആഴത്തിലാണ്. ഇന്ന് തന്നെ ഒരു ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തോളൂ. ഓക്കെ, അതും പറഞ്ഞ് കുറച്ച് പഞ്ഞി വെച്ച് ബെന്നിച്ചേട്ടൻ്റെ കാല് നല്ല രീതിയിൽ ആ ഡോക്ടർ ഡ്രസ് ചെയ്തു. അപ്പോഴേക്കും ചേച്ചി ചായയുമായി വന്നു. നിങ്ങൾ അകത്തേക്ക് കയറൂ, എന്നിട്ട് ചായ കുടിക്കൂ, പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി അകത്തേക്ക് നടന്നു. ഞാൻ ബെന്നിച്ചേട്ടനെ താങ്ങിയെടുത്ത് അകത്തേക്കിരുത്തി. ചൂട് ചായ അകത്ത് ചെന്നപ്പോഴേക്കും ശരിക്കുമൊരു ആശ്വാസം തോന്നി. ഞങ്ങളോട് അവർ കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു. ഡോക്ടർ അവിടുത്തെ അടുത്ത ചാലക്കുടി പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഒരു ഓർത്തോപീഡിക് സർജനും ചേച്ചി കൊമ്പിടിയിലുള്ള സർക്കാർ സ്കൂളിലെ ടീച്ചറുമാണ്.
അവർക്ക് ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ വിശ്വാസമായില്ല. പക്ഷേ ഞങ്ങളത് പറയുമ്പോൾ ഞങ്ങളുടെ മുഖത്തെ ഭാവവും നിസ്സഹായ അവസ്ഥയും അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവരുടെ പ്രവർത്തന മേഖല ആതുര സേവനവും അധ്യാപനവും ആയത് കാരണമായിരിക്കും അവർക്ക് ഞങ്ങളുടെ അവസ്ഥ ഇത്രയ്ക്കും മനസ്സിലാകാനുള്ള കാരണം. അല്ലെങ്കിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് അപരിചിതരായ രണ്ടുപേർ ഓടിക്കേറി വന്ന് വിശ്വാസയോഗ്യമല്ലാത്ത ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ ആ വീട്ടുകാർ ഒരു സാധാരണ ദമ്പതിമാരായിരുന്നെങ്കിൽ ഇത്രയ്ക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ ഗൗരവത്തിൽ മനസ്സിലാവില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെയാണ് നമ്മൾ ദൈവത്തിൻ്റെ കൈസഹായമെന്നൊക്കെ പറയുന്നതൊക്കെ അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. വെറുതെ പറയുന്നതല്ല സുഹൃത്തുക്കളെ, ദൈവമുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇങ്ങനെ ചില പരീക്ഷണങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും അനുഭവിച്ചറിയുക. ആ ഡോക്ടറും ടീച്ചറുമായിരുന്നു ഞങ്ങൾക്ക് മുന്നിൽ അവതരിച്ച ദൈവദൂതന്മാർ. ശരിക്കും ഞാനും ബെന്നിച്ചേട്ടനും ഒന്ന് ഫ്രീ ആയി. വിറയലിന് ഒരു ശമനം കിട്ടി. എവിടെയാണ് നിങ്ങളുടെ വണ്ടി കിടക്കുന്നത്? ഡോക്ടറുടെ വീടിൻ്റെ മതിൽ അവസാനിപ്പിക്കുന്നതിൻ്റെ വളവിൽ. ഞാനാണ് ഡോക്ടറുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. ഇനിയിപ്പോൾ എയർപോർട്ടിൽ വരുന്ന തൻ്റെ ചേട്ടൻ എങ്ങനെ കൂട്ടും? അറിയില്ല, ഫോൺ വണ്ടിയിലാണ്. ബെന്നിച്ചേട്ടൻ അതും പറഞ്ഞ് വാച്ചിലേക്ക് നോക്കി. സമയം 3:30 AM. ഒരു കാര്യം ചെയ്യൂ, താൻ വാ, നമുക്ക് പോയി വണ്ടിയിൽ നിന്നും മൊബൈൽ എടുക്കാം. അയ്യോ വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഡോക്ടറുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. അത് കേട്ട് ഡോക്ടറും ടീച്ചറും ഒന്ന് പേടിച്ചു. അത്രയ്ക്ക് പേടിച്ചാണ് ഞങ്ങൾ ആ മറുപടി പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും കടന്നുപോയ ഭയത്തിൻ്റെ ആഴം ഞങ്ങൾക്കല്ലേ അറിയൂ. പിന്നെ ആ രൂപത്തിൻ്റെ കത്തിക്കരിഞ്ഞ രൂപം ഇപ്പോഴും ഞങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഓക്കെ, എന്നാൽ നിങ്ങൾ നേരം വെളുത്തിട്ട് പോയാൽ മതി. ഈ മഴ സമയത്ത് ഈ മുറിവും വെച്ച് നിങ്ങളെ പറഞ്ഞയക്കാനും മനസ്സ് വരുന്നില്ല. ഞാൻ വേണമെങ്കിൽ പോലീസിനെ അറിയിക്കാം, ഡോക്ടർ ബെന്നിച്ചേട്ടനോടും എന്നോടുമായി പറഞ്ഞു. നേരം വെളുക്കുന്നത് വരെ മതി സാർ, ഞങ്ങൾ വെളുത്തിട്ട് പോയിക്കൊള്ളാം. എന്നാൽ ടീച്ചർ പോയി കിടന്നോളൂ, ഞാനിവിടെ ഇരുന്നോളാം, ഡോക്ടർ ടീച്ചറോട് പറഞ്ഞു. എന്തെങ്കിലും കഴിക്കാൻ വേണോ നിങ്ങൾക്ക്? ടീച്ചറുടെ ചോദ്യത്തിന് അയ്യോ വേണ്ട ടീച്ചർ, ഈ ചെയ്ത ഉപകാരം തന്നെ ധാരാളം, പിന്നെ വിശപ്പൊന്നുമില്ല ടീച്ചറെ, ബെന്നിച്ചേട്ടൻ വളരെ വിനയത്തോടെ ടീച്ചറിനോട് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഒന്നാമത് ആ ടീച്ചറും ഡോക്ടറും വെളുപ്പിന് ഇത്ര ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. ഇനി വിശക്കുന്നുവെന്ന് പറഞ്ഞാൽ അത് അനൗചിത്യമാവുമെന്ന് കരുതി ഞാൻ മിണ്ടാതിരുന്നു. ഒരു വിധത്തിൽ നേരം വെളുത്തു. വെളുപ്പിച്ചു എന്ന് പറയുന്നതാവും ഉചിതം. ഡോക്ടറും ഞങ്ങളുടെ കൂടെ വന്നു. വണ്ടി കിടക്കുന്നിടത്ത് ഞാനിറങ്ങി ഡോർ തുറന്ന് കിടപ്പുണ്ട്. മഴ അപ്പോഴേക്കും ചെറിയ രീതിയിൽ തുടരുന്നുണ്ട്. താൻ പോയി മൊബൈൽ എടുക്കടോ, നിങ്ങൾ ഇത്ര പേടിക്കല്ലേ, ഞാൻ കൂടിയില്ലേ ഇപ്പോൾ, പോയി എടുക്ക്, ചെല്ല്. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ബെന്നിച്ചേട്ടൻ നല്ല ചങ്കിടിപ്പോടെ വണ്ടിയിൽ നിന്ന് മൊബൈൽ എടുത്തു. പിറകിലെ സീറ്റിലേക്ക് ഞാനൊന്ന് പാളി നോക്കി. ഇല്ല, ഒന്നും തന്നെയില്ല. ബെന്നിച്ചേട്ടൻ അവിടെ നിന്നുകൊണ്ട് എൻ്റെ ചേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ചേട്ടൻ എയർപോർട്ടിൽ നിന്നും അപ്പോഴേക്കും വീട്ടിലേക്കുള്ള വഴിയിലായിരുന്നു. കുറച്ചധികം നേരം എയർപോർട്ടിൽ ഞങ്ങൾക്കായി കാത്തുനിന്ന് വശം കെട്ട് പ്രീപെയ്ഡ് ടാക്സി വിളിച്ച് ചേട്ടൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു.
ബെന്നിച്ചേട്ടൻ എന്ത് ചെയ്താലും വണ്ടിയെടുക്കില്ല. എനിക്കും വണ്ടിയിൽ കയറാൻ നല്ല പേടിയായിരുന്നു. കത്തിക്കരിഞ്ഞ മുഖമായിരുന്നു ഞങ്ങളുടെ മനസ്സ് മുഴുവൻ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി എൻ്റെ ചേട്ടൻ വന്നാണ് ബെന്നിച്ചേട്ടൻ്റെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഞാനും ബെന്നിച്ചേട്ടനും എയർപോർട്ട് ടാക്സിയിലുമായി വീട്ടിലേക്ക് തിരിച്ചു. കുറേ നാളത്തേക്ക് ബെന്നിച്ചേട്ടൻ വണ്ടി എടുക്കാറില്ലായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി ആ വണ്ടി കൊടുത്തു. എൻ്റെ അറിവിൽ ആ വണ്ടി കൊടുക്കുന്നവരെ ബെന്നിച്ചേട്ടൻ അത് ഓടിക്കാറില്ലായിരുന്നു. പേടിയെന്നൊക്കെ പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അന്നത്തെ രാത്രിയിൽ ഞങ്ങൾ അനുഭവിച്ചു തീർത്ത ആ നശിച്ച കർമ്മകാണ്ഡം. ബെന്നിച്ചേട്ടൻ ആ സംഭവത്തിന് ശേഷം ഒരു വിശ്വാസിയായി. അല്ലെങ്കിലും അനുഭവങ്ങളാണല്ലോ നേർസാക്ഷ്യം. വർഷങ്ങൾ കടന്നുപോയി. പിന്നീട് അറിയാൻ കഴിഞ്ഞത് വണ്ടി കോയമ്പത്തൂർ പോകുന്ന വഴി ഒരു ഡിവൈഡറിലിടിച്ച് ടോട്ടൽ ലോസായി ഓടിച്ചിരിക്കുന്ന ആളും കൂടെ ഫ്രണ്ടിലിരുന്ന ആളും മരിച്ചുവെന്നാണ്. കഥ പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നാലഞ്ചാൾ ആ വണ്ടി കൈമറിഞ്ഞെന്നും വണ്ടിക്ക് ഇടിയൊഴിഞ്ഞൊരു നേരവുമില്ലായിരുന്നു എന്നൊക്കെ. ഈ വണ്ടി പൊളിക്കാൻ എടുത്തത് തൃപ്പൂരും തൃശ്ശൂരുമായി പട്ടാളം, അതായത് വണ്ടി പൊളിക്കുന്ന കച്ചവടം നടത്തുന്ന ഡിക്സൺ ചേട്ടനായിരുന്നു. ഈ ഡിക്സൺ ചേട്ടൻ ഇതുപോലെയുള്ള എല്ലാ വള്ളിക്കേസും പിടിക്കും. അതുകൊണ്ടാണ് ഇത് പുള്ളിയുടെ കയ്യിൽ തന്നെ എത്തിയത്. ഡിക്സൺ ചേട്ടനാണ് ബെന്നിച്ചേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞത്. ഇതേ ഡിക്സൺ ചേട്ടൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ബെന്നിച്ചേട്ടൻ ആ വണ്ടി വാങ്ങുന്നത്. ഞാനിത് എഴുതുമ്പോൾ ബെന്നിച്ചേട്ടൻ ഒരു നേഴ്സിനെയും കെട്ടി അങ്ങ് പാതിരാസൂര്യൻ്റെ നാട്ടിലാണ്. ഈ കഥ എഴുതി ഞാൻ ആദ്യം അയച്ചു കൊടുത്തതും ബെന്നിച്ചേട്ടനാണ്. അതിനുള്ള മറുപടി ഞാനിവിടെ പറഞ്ഞേ തീരും, അല്ലെങ്കിൽ ഇതങ്ങോട്ട് പൂർണ്ണതയിലെത്തില്ല. ബെന്നിച്ചേട്ടൻ്റെ മറുപടിയിലേക്ക് ഞാൻ മുഴുവൻ ഒറ്റ ഇരിപ്പി വായിച്ചു. എൻ്റെ കണ്ണ് നിറഞ്ഞു. ശരിക്കും ഒരുപാട് വർഷം പുറകോട്ട് പോയടാ. അന്ന് ഞാൻ അത്രയ്ക്ക് പേടിച്ച ദിവസം എൻ്റെ ജീവിതത്തിൽ അതിന് മുന്നോ പിന്നെയോ ഉണ്ടായിട്ടില്ല. ഇനിയിട്ട് ഉണ്ടാവുമെന്നും തോന്നില്ല. മറക്കില്ല ആ മഴയുള്ള ദിവസം. ഇപ്പോഴും ഇത്രയും ദൂരെ ആയിരുന്നിട്ടും ഇന്നും വണ്ടി ഓടിക്കുമ്പോഴൊന്ന് അറിയാതെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കും. ആ രൂപമെന്നും മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ലടോ. ജേക്കബ് ഡോക്ടറോടും ജെസ്സി ടീച്ചറോടുമുള്ള നന്ദി എപ്പോഴും ഉണ്ടാവും മനസ്സിൽ. ഒരിക്കൽ കൂടി നന്ദി, ഇത് എഴുതി എനിക്ക് അയക്കാൻ തോന്നിയതിന് നന്ദി.